തോരണമലൈ മുരുകൻ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിൽ തെങ്കാശി ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ആ അമ്മയെ ഞാൻ കണ്ടുമുട്ടുന്നത്. ആരെയും ആകർഷിക്കുന്ന തേജസ്സും ആത്മീയ ചൈതന്യവും നിറഞ്ഞ മുഖം. ആദ്യ നോട്ടത്തിൽ തന്നെ അവരൊരു ദേവി ഉപാസകയാണെന്ന് തോന്നി. തമിഴ്നാട്ടിൽ പലതരത്തിലുള്ള വേഷവിധാനങ്ങളുള്ള ദേവതാരാധകരെ കാണാം. ഓരോ വസ്ത്രത്തിനും ഓരോ അർത്ഥം, ഓരോ നിറത്തിനും ഓരോ സൂചന. കറുപ്പ്, മഞ്ഞ, ചുവപ്പ്, പച്ച, നീല എന്നിങ്ങനെ അവർ ഇഷ്ട ദൈവങ്ങളെയും ആരാധനാ രീതികളെയും സൂചിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്. അവർ അവരുടെ കുലദൈവമായ ഇശക്കിയമ്മൻ ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു. തിരുനെൽവേലി ജില്ലയിൽ അംബാസമുദ്രത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടു പേർക്കും ഒരേ റൂട്ടിലേക്കാണ് പോകേണ്ടിയിരുന്നത്. എനിക്ക് തമിഴ് വായിക്കുവാൻ അത്ര വശമില്ലായിരുന്നതുകൊണ്ട് ഓരോ ബസ് വരുമ്പോഴും അതിൻ്റെ വിശദാംശങ്ങൾ അവർ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ സംഭാഷണത്തിനിടയിലാണ് ഞാൻ ഇശക്കിയമ്മൻ എന്ന ദേവതയെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത്. ഇശക്കി എന്നാൽ സാക്ഷാൽ ശക്തി, അല്ലെങ്കിൽ പാർവതി ദേവിയുടെ മറ്റൊരു രൂപം. വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണത്രേ. ഏത് ആഗ്രഹവും സാധ്യമാക്കി തരുന്ന അമ്മ. ബസ് സ്റ്റാൻഡിൽ കുറേ നേരം കാത്തു നിന്നു. ബസ്സുകളൊന്നും വരുന്നില്ല. ഞാൻ ഇശക്കി അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ഒരു ബസ് വരണമെന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, തൊട്ടടുത്ത നിമിഷം ഞങ്ങൾക്കുള്ള ബസ് സ്റ്റോപ്പിൽ വന്നു നിന്നു. അംബാസമുദ്രത്തിന് തൊട്ട് മുൻപുള്ള സ്റ്റോപ്പിലാണ് എനിക്ക് ഇറങ്ങേണ്ടിയിരുന്നത്. ഞാൻ ഇറങ്ങിയപ്പോൾ അവർ ബസ്സിൽ നിന്ന് തല പുറത്തേക്കിട്ട് എനിക്ക് ആശംസകൾ നേർന്നു. തോരണമലൈ മുരുകൻ ക്ഷേത്രം സന്ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഞാൻ ഇശക്കി അമ്മയുടെ ശക്തി ഒന്നുകൂടി പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ബസ്സിനുള്ളിലിരുന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചു, എന്തെങ്കിലും നല്ലൊരു അനുഭവം നൽകണമേ എന്ന്. ഞാൻ പുറത്തേക്ക് നോക്കേണ്ട താമസം ഇശക്കി അമ്മയുടെ പേരിൽ പ്രസിദ്ധമായ തെങ്കാശിയിലെ വലിയ ഒരു പ്രൈവറ്റ് സ്കൂളിൻ്റെ ബോർഡാണ് ഞാൻ കാണുന്നത്. തല ഉയർത്തിപ്പിടിച്ച് അമ്പരചുംബിയായി നിൽക്കുന്ന സ്കൂളിന് മുകളിലെ ആ ബോർഡ് ശരിക്കും എന്നെ അമ്പരപ്പിച്ചു. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയിരുന്നു. ഇങ്ങനെയുള്ള ആത്മീയ അനുഭവങ്ങൾ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. ഈ ആത്മീയ യാത്രയിൽ അങ്ങനെ പുതിയൊരു ദേവചൈതന്യത്തെ കൂടി മനസ്സിലാക്കുവാൻ എനിക്ക് സാധിച്ചു. ലോകമാതാവായ പരാശക്തി ഇശക്കിയമ്മയുടെ പാതാരവിന്ദങ്ങളിൽ പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു എളിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും അമ്മ പരാശക്തിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി.